ഇതിൻ്റെ വില എത്രയാണ്?
ഇതൊരു ഇതൊരു ടീപ്പോ അല്ല ശരിക്കും, ഇതൊരു ടേബിൾ എന്ന് പറയേണ്ടി വരും.
ഓക്കെ, വില എത്ര ഉള്ളൂ?
ഇത് ഇത് അത്യാവശ്യം സൈസുള്ളൊരു സാധനമാണ്.
ഓക്കെ,
പക്ഷേ ഇത് ടീപ്പോൻ്റെ വില പോലും ഇതിനില്ല. ഫോർ തൗസൻഡ് നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി എത്ര പറഞ്ഞേ? നാലായിരത്തി അഞ്ഞൂറ്. ഓക്കെ,
ലെഗ് ഒരു ഡിഫറെൻറ്റ് ലെഗാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് five thousand nine hundred.
Five thousand nine hundred അല്ലേ? ഓക്കെ.
ഇത് കോഫി സെറ്റാണ്, രണ്ട് ചെയറും ഒരു ടീപ്പോ കൂടെ വരുന്നത്.
ആ
ഇതാണ് നമുക്ക് തേർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്. പിന്നെ നമുക്ക് ബാർ ചെയേഴ്സ് വരുന്നുണ്ട്.
ആ
ബാർ ചെയേഴ്സിന് നമുക്ക് ഹാൻഡ് റെസ്റ്റ് ഉള്ളതും ഹാൻഡ് റെസ്റ്റ് ഇല്ലാത്തതും ഉണ്ട്.
ഓക്കെ
ഇതാണ് നമുക്ക് സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കൺസോൾ ടേബിളിൻ്റെ വേറൊരു മോഡലാണ്. ഇതിൻ്റെ അടിയിൽ ഒരു റാക്ക് വരുന്നുണ്ട്, ത്രീ ഡ്രോസ് വരുന്നുണ്ട്, കുറച്ച് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
Thirteen thousand nine hundred.
Okay
പിന്നെ നമുക്കതിൻ്റെ ടു ടു ഡ്രോ വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഇതൊക്കെ രത്തൻ്റെ
കുറേ ഓക്കെ
ചെയേഴ്സ് ആണ്, ലിവിങ് ചെയേഴ്സ് ആണ്. ഇത് നമുക്ക് സിംഗിൾ പീസിന് ഏകദേശം ഈ ഈ ചെയറിന്, ഇത് എ ചെയർ എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് നമുക്ക് സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്.
വില വരുന്നല്ലേ?
ഈ- ഈ രണ്ട് മോഡൽ നമുക്ക് eight thousand nine hundred, eight thousand six hundred അങ്ങനെ വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ടീ പോയ്സ് വരുന്നുണ്ട്.
ഓക്കെ
ടീ പോയ്സ് നമുക്ക് ടെൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് വരുന്നുണ്ട്, നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് മോഡൽസ് ഉണ്ട്.
ഓക്കെ
ഇത് different types of side box ആണ്.
ഓക്കെ
ഓരോന്നിൻ്റെ ഷേപ്പ്, ഇത് ഓവല്, ഇതൊരു നമ്മളെ വേറൊരു ഷേപ്പ്, ഇത് റൗണ്ട്, ഇത് സ്ക്വയർ. ഇതിൽ ത്രീ ഡ്രോസ് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ price four thousand nine hundred അത്രേ വരുന്നുള്ളൂ.
okay, അത്രേ വരുന്നുള്ളൂ അല്ലേ? ഓക്കെ, അടിപൊളിയായി.